അധ്യാപകരും ശരിയായാൽ ഒക്കെ ശരി.
വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഓരോ കുട്ടികളുടെയും അവകാശമാണ്.
കൊണ്ട് നടന്നു വരുന്ന കാര്യങ്ങളാണ്. ഇതാരും ചോദ്യം ചെയ്യുന്നില്ല.
ഫുൾ മാർക്ക് എ പ്ലസ് ഉള്ള കുട്ടികളും കൂടി മാറ്റി നിർത്തപ്പെടുകയാണ്. കാരണം
വിദ്യാഭ്യാസം കച്ചവടവൽക്കരിക്കേണ്ട ഒന്നാണോ? പണത്തിന്റെ പേരിലാണോ കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകേണ്ടത്? എന്താണ് പൊതുജനങ്ങളുടെ അഭിപ്രായമെന്ന് നമുക്ക് കേട്ടറിയാം.
കേരളത്തിൽ വിദ്യാഭ്യാസം ഒരു കച്ചവടമായി മാറുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
സി, the basic reason നിങ്ങളിപ്പോൾ ചോദിച്ചില്ലേ, പ്രൈവറ്റ് സ്കൂളിലാണ്. ബട്ട് അത് എന്താ പറയുന്നത്, അത് സ്റ്റേറ്റ്, ഇപ്പോൾ ഗവൺമെൻറ് സ്കൂളുകൾ ആൾക്കാർ പ്രിഫർ ചെയ്യാത്തതും ഒരു റീസൺ തന്നെയാണ്. എപ്പോഴും ക്വാളിറ്റി വൈസ് നോക്കുവാണെങ്കിൽ, ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയുന്നതെന്ന് വെച്ചാൽ, ഗവൺമെൻറ് സ്കൂളുകളിൽ അതുപോലുള്ള ടീച്ചേഴ്സും എല്ലാ ഫെസിലിറ്റീസും എല്ലാം വളരെ ക്വാളിറ്റി ഉള്ളതും ക്വാളിഫൈഡ് ടീച്ചേഴ്സുമാണ്. പക്ഷേ നമ്മുടെ ഒരു എന്താ ഇപ്പോഴത്തെ ഒരു മൈൻഡ് സെറ്റ് അനുസരിച്ചിട്ട് people want to go for private only.
അല്ല, അപ്പൊ ഒരു സാധാരണക്കാർക്ക് നല്ല വിദ്യാഭ്യാസം
അപ്പൊ പി- എന്നിട്ട് നമ്മളെ അതിന്റെ നിലവാരം ഇടുക എന്ന് പറയണതിന് പിന്നെ ഓഫ് കോഴ്സ് ഇപ്പോൾ സ്കൂളുകളിൽ നാച്ചുറലി ആൾക്കാർ കുറയുമ്പം അവിടെയുള്ള ഫെസിലി എന്താ പറഞ്ഞ അധ്യാപകർ കുറയും, ഫെസിലിറ്റീസ് കുറയും. അ- അതാണ് ഇപ്പം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈവൻ അപ്പം നമ്മൾ എന്ത് കേസ് എടുത്താലും നമുക്ക് പെട്ടെന്ന് ക്വിക്ക് സർവീസ് വേണം. അതിപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ എടുത്താലും സെയിം അവസ്ഥയാണ്. പക്ഷേ എപ്പോഴും ക്വാളിറ്റി നോക്കുവാണെങ്കിൽ government school always stand ahead.
ആണ്. അപ്പൊ ഇതൊരു കച്ചവടമായിട്ട് മാറ്റുന്നതല്ല അവര് ആ ഒരു
ആ, അല്ല, തീർച്ചയായിട്ടും അതിനകത്ത് എല്ലാവർക്കും അതിനൊരു പങ്കുണ്ട്. വി കാൺ സേ ഓൺലി അത്.
പങ്കുണ്ട്.
ഓഫ് കോ- പിന്നെ ആൾക്കാർ പോകുമ്പോൾ പ്രൈവറ്റ് സ്കൂളുകാർ ഇപ്പം നമ്മളാണ് സ്വയമേവ അഡ്മിഷൻ പോകുമ്പോൾ എടുക്കില്ല എന്ന് പറയാനും പറ്റില്ല. അവർക്ക് അവരുടെ ഫെസിലിറ്റീസ് മെയിൻറ്റെയിൻ ചെയ്ത് പോവുക. ഇത്രയും ടീച്ചേഴ്സിന് സാലറി കൊടുക്കണമെങ്കിൽ they have to take some donation.
ഇപ്പൊ ഈ സ്കൂളുകളുടെ കാര്യം പറയുന്നത്,
ഗവൺമെന്റ് സ്കൂളിലാണെങ്കിൽ ടീച്ചേഴ്സിന്റെ സാലറി കിട്ടുന്ന ഗവൺമെന്റിൻ്റെ നിന്നാണ്.
നമ്മൾ ഈ പ്ലസ് വണ്ണിന്റെ ഒക്കെ അഡ്മിഷൻ വരുമ്പോഴത്തേക്കും നമുക്കത് കാണാനായിട്ട് ഒരുപാട് സാധിക്കുന്നുണ്ട്. അവിടെ ഒരു രാഷ്ട്രീയ ഇടപെടലുകൾ കൊണ്ട് അത്രയും യോഗ്യരായിട്ടുള്ള കുട്ടികളെ അവിടെ മാറ്റി നിർത്തി.
അല്ല, അങ്ങനെ പറയാൻ എനിക്കറിയില്ല. എൻ്റെ എക്സ്പീരിയൻസിൽ എനിക്കതറിയില്ല. പക്ഷേ ഇതാണ് എൻ്റെ അടിസ്ഥാന സത്യാവസ്ഥ.
കേട്ടോ, വിദ്യാഭ്യാസം ഒരു കച്ചവടമായി മാറുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
വിദ്യാഭ്യാസം മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഇപ്പോൾ കച്ചവടമായി തന്നെ തോന്നുന്നുണ്ട്. കാരണം വെച്ചാൽ പ്രൈവറ്റ് സ്കൂളുകളെ അപേക്ഷിച്ച് പ്രൈവറ്റ് സ്കൂളുകളിൽ ഡൊണേഷൻ കെട്ടിവെച്ചും മാനേജ്മെൻറ്റ് കോട്ടയെന്നും പറഞ്ഞ് ഒരു എന്താ പറയുക, നേരത്തെ തന്നെ ബുക്ക് ചെയ്ത് നടക്കുന്നൊരു പ്രവണതയാണ്. പക്ഷേ ഗവൺമെൻറ് സ്കൂളിലെന്ന് വെച്ചാൽ അങ്ങനൊരു സംവിധാനം വരണില്ല. ഇപ്പം ഏകജാലകം വഴി സംവിധാനങ്ങളും അങ്ങനെയുള്ള, അപ്പം പഠിക്കുന്ന കുട്ടികൾ ഫുൾ എ പ്ലസ് വാങ്ങിയായിരുന്നാലും അഡ്മിഷൻ കിട്ടാത്ത ഒരവസ്ഥയാണ്. പക്ഷേ പ്രൈവറ്റ് സ്കൂളുകളെ അപേക്ഷിച്ച് അങ്ങനെയല്ല. അവർ കഴിഞ്ഞ കാലങ്ങളിലെ ഇവരെ നിന്ന് പൈസ അഡ്വാൻസ് വാങ്ങി നിൽക്കുന്ന ഒരു പ്രവണതയാണ് അത്. അതുപോലെ തന്നെ ഗവൺമെൻറ് സ്കൂളുകൾക്ക് നമുക്ക് ഒരുപാട് എന്ത് പറയാൻ വേണ്ടി ഒരുപാട് ഇതുണ്ട്. ഇപ്പം fund, P T A fund അഞ്ഞൂറ് രൂപ ഓരോ സ്കൂളുകളും വാങ്ങിച്ച്, അതുപോലല്ല.
അത്തരത്തിൽ വിദ്യാർത്ഥികളിൽ നിന്നും അങ്ങനെ ഒരു ഫണ്ടിന്റെ ആവശ്യമുണ്ടോ?
അല്ല,
എല്ലാം സൗജന്യമാണെന്ന്, ഗവൺമെന്റ് സ്കൂളിൽ വിദ്യാർത്ഥികൾക്കെല്ലാം സൗജന്യമാണെന്ന് പറയുമ്പോഴും ഈ പി ടി എ ഫണ്ട് എന്ത് എന്ത് എന്തിനാണ് ഈ വിദ്യാർത്ഥികളിൽ നിന്നും ഈടാക്കുന്നത്?
ഈ സൗജന്യമാണെന്ന് ഗവൺമെൻറ് പറയുന്നതേ ഉള്ളൂ. പക്ഷേ സ്കൂളിനകത്ത് ഒരു പ്രവർത്തനം നടക്കണമെങ്കിൽ പി ടി എ ഫണ്ട് കൂടിയേ തീരുള്ളൂ. അഞ്ഞൂറ് രൂപ ഒരു വിദ്യാർത്ഥിയിൽ നിന്ന് വാങ്ങിച്ച് അവരെ ഒരു വർഷക്കാലത്തെ കലോത്സവങ്ങളായിരുന്നാലും ബാക്കി പരിപാടികളായിരുന്നാലും അത് ഇതിൽ നിന്നാണ് ഈടാക്കുന്നത്.
ഈടാക്കുന്നത്.
ഈ അഞ്ഞൂറ് രൂപയിൽ നിന്നാണ് ഈടാക്കുന്നത്. മറ്റേ പ്രൈവറ്റ് സ്കൂളുകളാണെങ്കിൽ അവർ നമ്മൾ മക്കളെ കൊണ്ടാക്കിയ ഉടനെ തന്നെ ഡൊണേഷൻ എന്ന് പറഞ്ഞൊരു വലിയ ഭീമമായ തുക അവർ കൈപ്പറ്റുന്നത്. അപ്പോൾ അവർക്ക് വേറെ ഇതിൻ്റെ ആവശ്യമില്ല.
ഉം.
അത് ആ അതേ തുക നമ്മൾ ഗവൺമെൻറ്റിലാണ് ചോദിക്കുന്നതെങ്കിൽ പിള്ളേർ കൊടുക്കില്ല.
ഉം.
അത് നമ്മൾ പ്രതികരിക്കുകയും പിന്നെ അത് വേറെ രീതിയിലേക്കെല്ലാം പോകും.
ഉം.
പക്ഷേ പ്രൈവറ്റ് സ്കൂളിന് എന്തായിരുന്നാലും കൊള്ള രീതിയിൽ തന്നെയാണ് നടക്കുന്നത്.
ഉം.
ഗവൺമെൻറ് സ്കൂളുകളിൽ ഈ അഞ്ഞൂറ് രൂപയാണ് പി ടി എ ഫണ്ടെന്ന് പറഞ്ഞ് വാങ്ങുന്നത്. അതല്ലാതെ വേറെ സംവിധാനങ്ങളില്ല.
അപ്പൊ ഇത്രയധികം പ്രൈവറ്റ് സ്കൂളുകൾ ഇവിടെ വരാൻ സ- ആ, കൂടിയിട്ടുണ്ട്. ഇപ്പൊ ഒരുപാട് പ്രൈവറ്റ് സ്കൂളുകൾ കൂടിയിട്ടുണ്ട്. അത് ഗവൺമെന്റിന്റെ വിദ്യാഭ്യാസം എന്ന് വെച്ചാൽ ഗവൺമെന്റ് സ്കൂളുകളിൽ നൽകുന്ന വിദ്യാഭ്യാസത്തിന്റെ ഒരു കുറവ് കൊണ്ടാണ് ഇത്രയധികം പ്രൈവറ്റ് സ്കൂളുകൾ ഇവിടെ ആ, വരാൻ കാരണമായത്.
ഇത് പ്രൈവറ്റ് സ്കൂളുകൾ ഇത് കൂടാൻ കാരണമെന്ന് വെച്ചാൽ ഗവൺമെൻറ്, ഞാൻ നേരത്തെ എടുത്ത് പറഞ്ഞതുപോലെ, നമ്മൾ ഫുൾ എ പ്ലസ് വാങ്ങിയ കുട്ടികൾക്ക് അവർ ഉദ്ദേശിക്കുന്ന സ്കൂളുകൾ കിട്ടാറില്ല.
ഉം.
ഫുൾ എ പ്ലസ് വാങ്ങി ജയിക്കുന്ന കുട്ടികൾക്ക് അവർ അവർ ഉദ്ദേശിക്കുന്ന അവരുടെ പഠന നിലവാരം നിലനിർത്താനുള്ള സ്കൂളുകൾ കിട്ടാറില്ല. അപ്പോൾ അവർക്ക് വേറെ ഏതെങ്കിലും ഏകജാലകം വഴി വേറെ ഏതെങ്കിലും സംവിധാനത്തിലേക്ക് പോകും. അത് താഴെത്തട്ടിലുള്ള ഈ പാവങ്ങൾക്ക് പറ്റുന്ന ഒരിതാണ്.
ഉം.
പക്ഷേ പണം ഇതുപോലെ പണങ്ങളും ഇത് അധികാര ഇതും ഉള്ളവർക്ക് പ്രൈവറ്റ് സ്കൂളുകളെ ആശ്രയിക്കാം.
ഉം.
പ്രൈവറ്റ് സ്കൂളുകളെ ആശ്രയിക്കാം. കാരണം എന്ന് വെച്ചാൽ അവർ ഒമ്പതിലും എട്ടിലെല്ലാം പഠിക്കുമ്പം തന്നെയാണ് പത്തിൻ്റെ എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ് ആ സ്കൂളിൽ തന്നെ.
ആശ്രയിക്കും.
പക്ഷേ അതുപോലെയല്ല ഗവൺമെൻറ് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ. അവർക്ക് അഡ്മിഷൻ കിട്ടാൻ പാടാണ്.
അപ്പൊ ഈ ഉം, ഇതൊരു തെറ്റിദ്ധാരയാണ് തെറ്റിദ്ധാരണയാണോ പ്രൈവറ്റ് സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് മികച്ച ഒരു വിദ്യാഭ്യാസ നിലവാരം കിട്ടുമെന്നുള്ളത്?
ഇത് ഏറ്റവും നല്ല നിലവാരം കിട്ടുന്ന ഗവൺമെൻറ് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്കാണ്.
ഉം.
പ്രൈവറ്റ് സ്കൂളിനേക്കാളും നിലവാരം കൂടുതൽ കിട്ടുന്നത്, മനുഷ്യനുമായി ഇടപഴകാൻ കഴിയുന്ന ഒരു ഇത് വരുന്നത് ഗവൺമെൻറ് സ്കൂളിൽ പഠിക്കുന്നതാണ്.
ഉം.
ഗവൺമെൻറ് ഇത് നമ്മൾ പ്രൈവറ്റ് സ്കൂളിൽ പഠിക്കുമ്പോൾ അവർ വേറെ ഒരു ബന്ധങ്ങളുമില്ല, നേരെ പഠിക്കുന്നു, വീട്ടിൽ വരുന്നു. മറ്റേ ഗവൺമെൻറ് സ്കൂളിൽ എല്ലാവരുമായിട്ട് സൗഹൃദങ്ങളും എല്ലാം അറിയുന്നു. അതുപോലെ തന്നെ വേറൊരു മറുവശത്തെന്ന് പറയണത് നമ്മൾ ഗവ പ്രൈവറ്റ് സ്കൂളുകൾ ഒരുപാട് സ്ട്രിക്റ്റും കാര്യങ്ങളായിരിക്കും.
ഉം.
പക്ഷേ ഗവൺമെൻറ് സ്കൂളിൽ ആ ഒരു സംവിധാനം ചെയ്യാൻ പറ്റില്ല.
ഗവൺമെന്റ് സ്കൂളിന് ആ ഒരു ഇതില് കുട്ടികൾ വിദ്യാർത്ഥികളെ അടിച്ചമർത്തി ഏഹ് കാര്യങ്ങൾ അടിച്ചമർത്താതെ തന്നെ അവർക്കൊരു സ്വാതന്ത്ര്യം.
അടിച്ചമർത്തി പഠിപ്പിക്കാൻ പഠിക്കില്ല.
ആ.
നമ്മുടെ അധ്യാപകരുടെ കയ്യിൽ നിന്നും വടിയും മാറ്റി അതിൻ്റെ ഒരു ഭവിഷ്യത്ത് ഇപ്പം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്.
ഉം.
അത് രക്ഷകർത്താക്കളുടെ കൂടെ ശ്രദ്ധയുണ്ടെങ്കിൽ മാത്രമേ.
കുട്ടികൾ ചെറുപ്പത്തിലെ ഇംഗ്ലീഷ് നന്നായി പറഞ്ഞു തുടങ്ങണം എന്നുള്ളൊരു രീതിയിലാണ് രക്ഷിതാക്കൾ പ്രൈവറ്റ് സ്കൂളുകളിൽ കൊണ്ടാക്കുന്നത്. Private C B S E അങ്ങനെയുള്ള ആ, മേഖലയിലിട്ട് മാറ്റുന്നത്. അപ്പൊ അത് ശരിക്കും ആ, കുട്ടികളെ അവരെ ഫോഴ്സ് ചെയ്ത് ചെയ്യിക്കുന്ന ചെയ്യുന്നത് പോലെ തോന്നുന്നില്ലേ?
അതവർ രാവിലെ ഒരു ആറര ഏഴ് മണിക്ക്, പത്ത് മണിക്കുള്ള ക്ലാസ്സിന് ആറ് ആറര മണി ഏഴ് മണിക്കകത്ത് വെച്ച് വീട്ടുകടയിൽ വണ്ടി എത്തുന്നു, ഇതിലെ കയറ്റുന്നു, നമ്മളെ ഈ കൂട്ടിനകത്ത് കയറ്റും പോലെ കയറ്റി എത്തുന്നു. അവർക്ക് അത്രയും ഫ്രീഡവും ബാക്കി കാര്യങ്ങളൊന്നും കിട്ടാറില്ല.
ഉം.
ഗവൺമെൻറ് സ്കൂളെന്ന് പറയുന്നത് ഒൻപതേകാലിന് തുടക്കുന്നു, നമുക്ക് ഓടിച്ചെന്ന് എടുക്കാം.
ഉം.
പഠിക്കുന്ന കുട്ടികൾ എവിടെയായിരുന്നാലും പഠിക്കും.
പഠിക്കും.
പക്ഷേ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ വരുന്ന കണ്ടുവരുന്ന ഒരു ഇതെന്ന് വെച്ചാൽ മത്സരമാണ്. രക്ഷിതാക്കൾ തമ്മിലുള്ള ഒരു മത്സരമാണ്. അവരെ മക്കളിങ്ങനെയാ അല്ലെ ഇവരെ മക്കളിങ്ങനെ, അതുപോലെ നമ്മളാവണം എന്നുള്ളൊരു മത്സര ഓട്ടത്തിലാണ് രക്ഷിതാക്കൾ.
ഈ മത്സരത്തിന്റെ ഇരകളാകുന്നത് ഈ കുട്ടികളാണ്.
ഈ പാവം കുഞ്ഞുങ്ങളാണ്. ഈ പാവം കുഞ്ഞുങ്ങൾ അവർക്ക്
ഒരു യന്ത്രങ്ങളെ പോലെ അവര് ഏഹ്, നിരന്തരം ദ- ദിനം പ്രതി.
ദിനം അധികം യന്ത്രങ്ങളെ പോലെ കാണുന്ന വെച്ചാൽ അവർക്ക് പുറം ലോകം അല്ലെങ്കിൽ ഒന്ന് കളിക്കാനോ ഒന്ന് മിണ്ടി ആരുമായിട്ട് സംസാരിക്കാനോ സമയം കിട്ടാറില്ല. ഇവർ ഇങ്ങനെ യന്ത്രങ്ങളെപ്പോലെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതാണ്.
ഉം. ഉം.
അത് നമ്മൾ പ്രൈവറ്റ് സ്കൂളുകളെ അപേക്ഷിച്ച് അങ്ങനത്തെ ഒരു സ്ട്രിക്റ്റിൽ അവർ പോകുന്നു.
ഉം.
ഗവൺമെൻറ് സ്കൂള് അതിൻ്റേതായ ഇതിൽ പോകുന്നു. ഈ പ്രൈവറ്റ് സ്കൂളിൽ പഠിക്കുന്ന പിടിക്കുന്ന ഇത് നമുക്ക് ഗവൺമെൻറ് സ്കൂളിലേക്ക് ആ സ്ട്രിക്റ്റ് ഇവിടെ പിടിക്കാൻ പറ്റില്ല.
ഉം.
രണ്ടും തമ്മിൽ രാപ്പകൽ വ്യത്യാസമുണ്ട്.
ഉം. അപ്പൊ കുട്ടികളെ കൂടുതൽ സ്വതന്ത്രരാക്കി ഈ പണം കൊടുത്ത് വിദ്യാഭ്യാസം നൽകിക്കാതെ ഗവൺമെന്റ് സ്കൂളുകളിലെ അച്ചടക്ക രീതിയും അവർക്ക് ആ ഒരു സ്വാതന്ത്ര്യം കൊടുത്ത് വിദ്യാഭ്യാസം ലഭ്യമാക്കുക.
ലഭ്യമാക്കുക.
അതൊരു കച്ചവടമാക്കരുത് ഒരിക്കലും.
കാരണം എന്ന് വെച്ചാൽ ക വിദ്യാഭ്യാസങ്ങൾ ഒരിക്കലും കച്ചവടമാക്കാൻ പാടില്ല. നമ്മുടെ പഠിക്കുന്ന മക്കൾ ഏതായിരുന്നാലും ഏത് ഇതിലായിരുന്നാലും പഠിക്കുന്ന മക്കൾക്ക് അവർക്ക് പഠിക്കേണ്ട ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കണം.
ഉം.
അവർക്ക് അവർ തിരഞ്ഞെടുക്കുന്ന സ്കൂളുകൾ അതിൽ തന്നെ പഠിക്കേണ്ട ഒരു സംവിധാനം ഗവൺമെൻറ് ഉണ്ടാക്കി കൊടുക്കണം.
ഉം.
അതല്ലാതെ പ്രതീക്ഷിക്കാത്ത കോഴ്സുകൾ അവർക്ക് കിട്ടാറുണ്ട്.
ഓ.
അവരുദ്ദേശിക്കുന്ന ഒരു കോഴ്സായിരിക്കും അവർക്ക് കിട്ടുന്ന വേറൊരു കോഴ്സായിരിക്കും. അതിനെ അവർ അഡ്മി ഇത് അഡ്മിഷൻ ആയില്ല എന്നുണ്ടെങ്കിൽ അവർ വിദ്യാഭ്യാസം അവിടെ പൂർണ്ണമാക്കാൻ പറ്റില്ല.
ഉം. ഗവൺമെന്റിന്റെ കുറച്ചുകൂടിയുള്ള ഒരു ഇടപെടൽ ഈ വിദ്യാഭ്യാസ രംഗത്ത് വേണം.
ഒരുപാട് കുഞ്ഞ് കുറച്ചുകൂടെ വന്നാൽ നന്നായിരിക്കും.
ഉം. വിദ്യാഭ്യാസം കച്ചവടവൽക്കരിക്കുന്നുണ്ടോ? ഗവൺമെന്റ് സ്കൂളിൽ തന്നെ പി ടി എ ഫണ്ട് എന്ന് പറഞ്ഞിട്ടും അങ്ങനെ ഏഹ്, കുട്ടികളിൽ നിന്നും ഫീസൊക്കെ ഈടാക്കുന്നുണ്ട്. എല്ലാം സൗജന്യമാണെന്ന് പറയുമ്പോഴും ഗവൺമെന്റ് സ്കൂളിൽ അങ്ങനെ വാങ്ങുന്നു. അതുമാത്രമല്ല, പ്രൈവറ്റ് സ്കൂളുകളിൽ ഒരു എമൗണ്ട് ഡൊണേഷനായി കൊടുത്തിട്ട് കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകുന്നു. ആ ഒരു എമൗണ്ട് നൽകിയില്ലെങ്കിലും ഏഹ്, ആ കുട്ടികളെ അവിടെ നിന്നും ഇറക്കി വിടുന്ന ഒരു സാഹചര്യമാണ്. യഥാർത്ഥത്തിൽ വിദ്യാഭ്യാസം പൈസയുടെ ആ, മൂല്യത്തെ കണക്കാക്കി നൽകേണ്ടതാണോ?
ഈ ഇപ്പം ഈ പറയുന്നത് രണ്ട് മൂന്ന് ദിവസത്തിന് മുമ്പായി ഈ വിദ്യാഭ്യാസ വകുപ്പ് പി ടി എ ഫണ്ടിനെ കുറിച്ച് ഒരു സംസാരം നടന്നു. പി ടി എ ഫണ്ട് അമിതമായി മേടിക്കുന്ന ഏത് സ്കൂളായിരുന്നാലും നടപടി ഉണ്ടാകുമെന്ന്. പക്ഷെ അങ്ങനെ ഈ പി ടി എ ഫണ്ടെന്ന് പറയണത് നമ്മളൊരു സേഫ്റ്റിക്ക് വേണ്ടി മാത്രമാണ്. അല്ലാതെ ഈ കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി മൊത്തം പൈസ ഈ കുട്ടികളെ നിന്ന് ഈടാക്കുക എന്ന് പറയണത് ഇത് വർഷങ്ങൾ കൊണ്ട് നടന്നു വരുന്ന കാര്യങ്ങളാണ്. ഇതാരും ചോദ്യം ചെയ്യുന്നില്ല. ഒരു മന്ത്രിസഭയും അതിനെപ്പറ്റി ചോദ്യം ചെയ്തിട്ടില്ല. പക്ഷേ നമ്മളത് ഇപ്പം എൻ്റെ കുട്ടീനെ തന്നെ ഗവൺമെൻറ് സ്കൂളിൽ പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ പി ടി എ ഫണ്ട് കേൾക്കുമ്പോൾ പ്രൈവറ്റിലേ പോവുള്ളൂ. പി ടി എ ഫണ്ട് നമ്മൾ ഗവൺമെൻറ് സ്കൂളുകാരും പി ടി എ ഫണ്ട് കേൾക്കുന്ന ആ വ്യവസ്ഥയിലാണ് കേൾക്കുന്നത്.
അല്ല, ഗവൺമെന്റിന്നാണെങ്കിൽ കുറച്ച് പൈസയല്ലേ ചോദിക്കൂ.
ഒരു
അമിതമായിട്ട് ഇപ്പോൾ ഈടാക്കുന്നുണ്ടല്ലേ പല സ്കൂളുകളിലും, പല ഗവൺമെന്റ് സ്കൂളുകളിലും.
പല സ്കൂളുകളിലും അമിതമായി നമ്മൾ അറിയുന്നില്ലെന്നേ ഉള്ളൂ.
ഉം.
നമുക്ക് അവിടെ ഒരു വിദ്യാഭ്യാസം വേണമെങ്കിൽ, നമ്മൾ ഉദ്ദേശിക്കുന്ന സ്കൂളോ കോളേജോ വേണമെങ്കിൽ പി ടി എ ഫണ്ട് അവർ ചോദിക്കുന്നത് കൊടുത്തെങ്കിൽ മാത്രമേ നമുക്ക് ആ സ്കൂളിൽ നമുക്ക് വേക്കൻസി കിട്ടുകയുള്ളൂ.
ഉം. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ അവിടെ പണമുള്ള വ്യക്തികളുടെ മകൾക്ക് ആ, മകൾക്കായാലും മകനായാലും അവിടെ അഡ്മിഷൻ കിട്ടുന്നു. സാധാരണക്കാരുടെ ആ, മക്കൾക്ക് അവിടെ അഡ്മിഷൻ ലഭിക്കാതെ പോകുന്നു. അങ്ങനെ ഒരു സാഹചര്യം അവിടെ വരുന്നില്ലേ?
അങ്ങനെയാണല്ലേ ഈ നടന്നു വരുന്നത്.
ഉം.
അതുകൊണ്ടാണല്ലേ ഇപ്പോഴ് മറ്റുള്ള കുട്ടികളെയൊക്കെ നമ്മൾ ഈ പറഞ്ഞ കണക്ക് ഓരോ സ്ഥലങ്ങളിൽ ഇപ്പോൾ ടി വി ചാനലിൽ തന്നെ പലതും നമ്മൾ കാണുന്നുണ്ട്. ഈ കുട്ടികൾ പഠിക്കാൻ പോകുന്ന സംവിധാനങ്ങൾ തന്നെ, നടന്നു പോകുന്ന എത്ര, വള്ളങ്ങളിൽ കയറി പോകുന്ന എത്ര, ഇതൊക്കെ എങ്ങനെ പോയിരുന്നാലും പി ടി എ ഫണ്ട് കൊടുത്തേ ഒക്കുള്ളൂ. അവർക്ക് പഠിക്കാനുള്ളൊരു സൗകര്യം ചെയ്ത് കൊടുത്തിട്ട് ഈ ഇങ്ങനെയുള്ള പിന്നെ ഫണ്ടുകൾ മേടിച്ചെങ്കിലും മതിയായിരുന്നു. കണ്ട് ഞങ്ങളൊക്കെ പഠിച്ച കാലങ്ങളിൽ ഭക്ഷണമെന്ന് പറയുന്നത് അത് ഇപ്പോഴും പറയല്ലേ, പാലും കഞ്ഞിയൊക്കെ തന്നെ ആയിരുന്നു.
ഉം.
ഇന്ന് ഭക്ഷണം കൊടുക്കുന്ന ഈ പി ടി എ ഫണ്ടും കൂടെ നിലനിർത്തിയാണ്, അല്ലെങ്കിൽ ഗവൺമെൻറ്റും കൂടെ കൊടുത്തായിരിക്കും അവർ ഈ ഭക്ഷണങ്ങൾ കൊടുക്കുന്നത്. ഇന്നിപ്പോൾ അതൊക്കെ നിർത്തലാക്കി.
ഉം. ഇപ്പൊ ഭക്ഷണം പോലും കൊടുക്കാത്ത അവസ്ഥയാണ്.
അത് ഭക്ഷണം പോലും ഇല്ല കുട്ടികൾക്ക്. മറ്റത് അന്ന് L K G U K G കുട്ടികൾക്കൊക്കെ പാലും മുട്ടയും കൊടുക്കുമായിരുന്നു, അതൊരവസ്ഥയിൽ കൊടുക്കുമായിരുന്നു അന്നത്തെ സാഹചര്യം അനുസരിച്ച്.
ഉം.
ഇന്നിപ്പോൾ അതൊന്നുമില്ല. പി ടി എ ഫണ്ട് സത്യം പറഞ്ഞാൽ അത് നിർത്തലാക്കണമെന്നാണ് വ്യക്തിപരമായിട്ടുള്ള എൻ്റെ അഭിപ്രായം.
ഉം. അപ്പൊ ശരിക്കും ഗവൺമെന്റ് ആയാലും പ്രൈവറ്റ് ആയാലും വിദ്യാഭ്യാസ മേഖലയെ കച്ചവടവൽക്കരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ അടുത്ത കാലത്തായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്.
കാണുന്നത്. ആ അടുത്ത കാലങ്ങളിലല്ല, ഇതൊരു പിന്നെ ഏകദേശമൊക്കെ ഒരു എട്ട് പത്ത് വർഷങ്ങൾക്ക് അകത്തൊക്കെ ഇങ്ങനെ ഇതൊരു വിദ്യാഭ്യാസ മേഖലയെന്ന് പറയണത് ഒരു കച്ചവടമായി തന്നെ കാണുന്നത്.
ഉം. ഉം.
അത് എങ്ങനെ പി ടി എ ഫണ്ടായിരുന്നാലും മറ്റുള്ള ഏത് നോക്കിയിരുന്നാലും ശരി തന്നെ. എന്നാൽ ടീച്ചേഴ്സിനൊക്കെ സാലറി കൊടുക്കില്ലെന്നും പറഞ്ഞുകൊണ്ട് പിന്നെ ഇപ്പം തന്നെ ഈ അടുത്ത കാലങ്ങളിൽ തന്നെ പിന്നെ അറിയുണ്ടായി.
ഉം.
ഇത് നിർത്തലാക്കണം. ഈ പി ടി എ ഫണ്ട് നിർത്തലാക്കുക എന്നല്ല, അതൊക്കെ വികസനത്തിൻ്റെ ഭാഗമായിട്ട് നമുക്ക് എന്തെങ്കിലും തുച്ഛമായ
സാധാരണക്കാരന് പറ്റുന്ന രീതിയിലല്ലേ അവിടെ?
രീതിയിൽ എന്തെങ്കിലും
അല്ലെങ്കിൽ അങ്ങനെ ആ, വലിയൊരു തുക പറയുമ്പോഴത്തേക്കും അവിടെ ആ, തുക നിശ്ചയിച്ചാൽ അവിടെ സാധാരണക്കാരന്റെ സാധാരണക്കാരന്റെ മക്കളുടെ വിദ്യാഭ്യാസ ആ, വിദ്യാഭ്യാസത്തിന്റെ ഒരു അവസരമാണല്ലേ നഷ്ടപ്പെടുന്നത്.
നിശ്ചയിക്കരുത്. ആ നഷ്ടപ്പെടുന്നു നഷ്ടപ്പെടുന്നു.
അവിടെ ഒരു സ്വാധീനം വെച്ച് അവിടെ ആ, വിദ്യാഭ്യാസം ലഭിക്കുന്നു എന്ന് പറയാൻ കഴിയും.
നമ്മൾ നമുക്ക് അധ്യാപകരടുത്ത് അവർക്ക് വേണമെങ്കിൽ മാതാപിതാക്കളടുത്ത് ഈ വികസനത്തിൻ്റെ ഭാഗത്തൊരു ഫണ്ട് ചോദിക്കാം. പക്ഷെ അത് അതിന് ആ ഫണ്ടെന്ന് പറഞ്ഞത് നമ്മൾ അതിനൊരു ഇത്ര രൂപ വേണമെന്ന് തീരുമാനിക്കരുത്.
ഉം. ഉം.
അതിപ്പോൾ എനിക്ക് കൊടുക്കാനുള്ള ഇഷ്ടം, അത് ഇങ്ങനെ ഇത്ര കൊടുക്കണമെന്ന് ഞാൻ തീരുമാനിക്കും. അല്ലാതെ അതൊരു ഫോഴ്സ് ചെയ്ത് അവരെ ആ
ഒരു ഫോഴ്സ് ചെയ്ത ആ ഒരു ഉം, നടപ്പിലാക്കാൻ പാടില്ല.
പാടില്ല പാടില്ല തന്നെ.
അപ്പം ഈ പ്രൈവറ്റ് സ്കൂളിലെ വിദ്യാഭ്യാസമാണോ ഗവൺമെന്റ് സ്കൂളിലെ വിദ്യാഭ്യാസമാണോ മികച്ചത്? അതോ ഈ ഒരു തെറ്റിദ്ധാരണയാണോ പ്രൈവറ്റ് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഇത്ര മികച്ച ആ, രീതിയിൽ എത്താൻ പറ്റും, അവർ നന്നായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കും, അങ്ങനെയുള്ളൊരു പൊതുവെ ഉള്ളൊരു അ- അവബോധം ആ, ജനങ്ങൾക്കിടയിലുണ്ട്. അതൊരു തെറ്റിദ്ധാരണയല്ലേ?
അംഗീകാരം എന്ന് പറയണത് എപ്പോഴും നമ്മൾ സർക്കാരിൻ്റെയാണല്ലേ നമ്മൾ എവിടെയും ചോദ്യം ചെയ്യുന്നത്.
ഉം.
നമ്മളിപ്പോൾ പിന്നെ ഇപ്പോൾ തന്നെ ഞാൻ ബി എസ് സി നഴ്സിംഗ് പഠിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ചോദിക്കുന്നത് ഗവൺമെൻറ്റിൽ പഠിച്ചാൽ പ്രൈവറ്റിൽ പഠിച്ചാലെന്നാണ്.
ഉം.
നമ്മൾ എവിടെയും ഏത് സ്ഥലങ്ങളിലായിരുന്നാലും നമ്മൾ സർക്കാരിന് അതിനൊരു അകമ്പടിയുണ്ട്.
ഉം.
കാര്യം സർക്കാർ സ്കൂളിൽ പഠിച്ചിരുന്നാലും അല്ലാതെ തന്നെ എന്ത് ഈ I T മേഖലയായിരുന്നാലും ഏത് മേഖലയായിരുന്നാലും സർക്കാർ സ്ഥാപനങ്ങളിൽ പഠിക്കുന്നതിന് അതിൻ്റെതായ ചില മഹിമയുണ്ട്.
ഒരു മഹിമയുണ്ട്.
പ്രൈവറ്റിലാകുമ്പോഴത്തേക്ക് എത്രയൊക്കെ ആയിരുന്നാലും ആ രീതിയിൽ നമ്മൾ കുറേ കാശ് കൊടുക്കുക എന്നുള്ളതല്ലാതെ അത് ഇല്ല, കാശ് കൊടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ആ,
പിന്നെ
കുട്ടികളെ ആ ഒരു ഏഹ്, യന്ത്രങ്ങളെ പോലെ ആയിരിക്കും അല്ലേ പ്രൈവറ്റ് സ്കൂളുകളിലാക്കുമ്പോഴത്തേക്കും?
അത്രയേ ഉള്ളൂ. ആ അത് പ്രൈവറ്റ് സ്കൂളെന്ന് പറയുന്നത് അവർ അവർക്കൊരു ചിട്ട ഇഷ്ടങ്ങളുണ്ട്, അവരുടെ രീതിക്കേ പോകാക്കുള്ളൂ.
ഉം.
അവർ പറയുന്നതേ കേൾക്കാവൂ, അവർ പറയുന്നതേ ചെയ്യാവൂ. മറ്റത് കുറേയൊക്കെ സ്വാതന്ത്ര്യങ്ങളുണ്ട് ഗവൺമെൻറ് സ്കൂളൊക്കെ ആകുമ്പോൾ, കോളേജായാലും സ്കൂളായിരുന്നാലും ഗവൺമെൻറ് ആകുമ്പോഴത്തേക്ക് കുറേ സ്വാതന്ത്ര്യമുണ്ട്.
ഉം. ഉം.
മറ്റേത് അതല്ലേ, അവർ പറ അവരിയ്ക്കാൻ പറയണത് ഇരിക്കുക, നിൽക്കാൻ പറയുന്നത് നിൽക്കുക. ആ അതൊക്കെ ഇനിയെങ്കിലും മാറ്റിയെടുക്കേണ്ടതാണ്.
ഈ ഒരു ഉം, വിദ്യാഭ്യാസ മേഖലയിലുള്ള ഈ അതിലൊരു അതിൽ തന്നെ ഒരു അഴിച്ചുപണിയുടെ ആവശ്യമുണ്ടല്ലേ? ഇത് കച്ചവടവൽക്കരിക്കേണ്ട ഒന്നാണോ?
ആവശ്യമുണ്ട് ആവശ്യമുണ്ട്.
അല്ലല്ല, കച്ചവടം not it's not a business. It's it's not a business, and if the people they don't have to, they can't pay, then the government should uh, take the initiative for that.
അങ്ങനെ ഗവൺമെന്റ് ഇതിന് ഏഹ്, നൽകുന്നുണ്ടെങ്കിലും പല ഗവൺമെന്റ് സ്കൂളുകളിൽ നിന്നും തന്നെ പാവപ്പെട്ട രക്ഷിതാക്കളിൽ നിന്നും ഒരുപാട് തുക വാങ്ങുന്നുണ്ട്. അതൊക്കെ ഒരു ശരിയായ നടപടികളാണോ?
അത് ശരിയായ നടപടിയല്ല.
അപ്പൊ ഈ പ്രൈവറ്റ് സ്കൂളുകളിലെ ഈ ഒരു ഡൊണേഷൻ സംവിധാനം, ഇത്രയധികം ആ, പണം വാങ്ങിയിട്ട് കുട്ടികളെ കുട്ടികളുടെ മേൽ അടിച്ചമർത്തുന്ന തരത്തിലുള്ള ഒരു വിദ്യാഭ്യാസം, അതും ഏഹ്, എത്രത്തോളം ശരിയാണത്?
It depends. ഇതിപ്പം ചില പേരൻസിൻ്റെ കൊടുക്കാൻ തുകയുണ്ടെങ്കിൽ അവർ കൊടുക്കും, ചിലരുടെ കൊടുക്കാനില്ലെങ്കിൽ അവർ അവരെ പുറത്താക്കും. That happens in every school, mostly in every.
എല്ലാ സ്കൂൾ മേഖലകളിലും അത് സംഭവിക്കുന്നുണ്ടല്ലേ?
Yeah yeah it's happening, yeah.
അപ്പൊ അ- അതിനൊരു മാറ്റം വരേണ്ടതില്ലേ?
There should be a change.
ഉം, ആ, ഇപ്പൊ ഗവൺമെന്റ് സ്കൂളിലെ വിദ്യാഭ്യാസമാണോ പ്രൈവറ്റ് സ്കൂളിലെ വിദ്യാഭ്യാസമാണോ ഏറ്റവും കൂടുതൽ മികച്ചതെന്ന് തോന്നുന്നത്? അതോ ഇതൊരു തെ- തെറ്റിദ്ധാരണയാണോ? പ്രൈവറ്റ് സ്കൂളിൽ പഠിച്ച മക്കൾക്ക് ആ, നല്ല നല്ല രീതിയിൽ ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റൂ, അവർക്കേ നല്ല ബുദ്ധിയുള്ളൂ, അങ്ങനെ ഒരു തെറ്റിദ്ധാരണ സമൂഹത്തിനുണ്ട്.
No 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 no
അത് എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
ആക്ച്വലി അത് പറഞ്ഞിരിക്കുന്നത് പ്രൈവറ്റ് സ്കൂളിൽ പഠിച്ചു കഴിഞ്ഞാൽ പിള്ളേർ ഉയർന്ന രീതിയിൽ പോകുമെന്ന് പോകുമെന്ന് പറയുന്നു.
നല്ലൊരു നിലയിലെത്തുമെന്നാണ്.
പക്ഷെ അതേ സെയിം പഠിത്തമാണ് ഗവൺമെൻറ്റിലുള്ളത്. പക്ഷേ അവർക്ക് അതിൻ്റെതായിട്ടുള്ള രീതിയിലുള്ള പഠിത്തം ശരിക്കും പോയി കഴിഞ്ഞാൽ അവരും ഇതേ രീതിയിൽ തന്നെ ഈ സ്റ്റേജിൽ തന്നെ അവരും നിൽക്കും. അങ്ങനെ നിൽക്കുന്ന നിന്നിട്ടുമുണ്ട്.
പൊതുവെ ഇതൊരു കച്ചവടമാക്കേണ്ടതല്ല വിദ്യാഭ്യാസം.
അല്ല അല്ല, കച്ചവടമാക്കേണ്ടതല്ല.
വിദ്യാഭ്യാസം ഈ കച്ചവടവൽക്കരിക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
അത് തോന്നുന്നുണ്ട്. അതെ, എല്ലാ സ്കൂളുകളിലും ഇതേമാതിരി പറഞ്ഞ മാതിരി ഇതൊക്കെ ഫീസൊക്കെ ഡൊണേഷനൊക്കെ നല്ല കൂടുതലാണ്.
ഡൊണേഷൻ. ഉം. ഗവൺമെന്റിൽ തന്നെ ഫ്രീ ആണെന്ന് പറയുമ്പോഴും ഒരു ഏഹ് ഒരു ശതമാനം പൈസ രക്ഷിതാക്കളിൽ നിന്നും വാങ്ങുന്നുണ്ട്.
ആ.
അതൊക്കെ ശരിയാണോ? ഗ- കുട്ടികളെ നമ്മൾ പൈസ കൊടുത്തിട്ട് നൽകേണ്ടതാണോ വിദ്യാഭ്യാസം എന്നുള്ളത്?
അല്ല, അങ്ങനെ നൽകേണ്ടതല്ല. ഇപ്പോൾ ഇവിടെ തന്നെ നമ്മളിപ്പോൾ തിരുവനന്തപുരത്ത് ഞങ്ങൾ ഹോസ്പിറ്റലിൽ വന്നതാണ് കുട്ടീനെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ തന്നെ ഫ്രീ ആയിരുന്നു ആദ്യമൊക്കെ പതിനെട്ട് വയസ്സ് വരെ. ഇപ്പോൾ അത് അവിടെയൊക്കെ ഫീസായിരിക്കുന്നു.
എല്ലാ മേഖലയിലും ഇപ്പൊ കച്ചവടവൽക്കരിക്കുകയാണ്.
എല്ലാ മേഖല കച്ചവട ആ
ആ ഒരു മേഖലയായി മാറിയിരിക്കുകയാണല്ലോ ഇപ്പൊ വിദ്യാഭ്യാസ മേഖലയും.
അതെ അതെ.
നമ്മൾ വിദ്യാഭ്യാസം എടുത്താൽ തന്നെ ഇപ്പോൾ പ്ലസ് വണ്ണിൽ ഫുൾ മാർക്ക് എ പ്ലസ് ഉള്ള കുട്ടികളും കൂടി മാറ്റി നിർത്തപ്പെടുകയാണ്.
എന്താ? ഉം.
കാരണം രാഷ്ട്രീയക്കാരും എല്ലാവരും മാർക്ക് കുറഞ്ഞ കുട്ടികൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ തന്നെ കയറണു, ബാക്കിയുള്ള കുട്ടികൾ.
ആ.
അപ്പോൾ അത് കുട്ടികൾക്കൊരു ബുദ്ധിമുട്ടാണ്. കാരണം കഴിവില്ലാത്ത വീട്ടിൽ നിന്നാവും കുട്ടികൾ, നല്ല പഠിപ്പുള്ള കുട്ടികളാവും.
ഉം.
അപ്പോൾ അതൊരു ബുദ്ധിമുട്ടാണ്. രക്ഷ
അപ്പൊ അവിടെയും വിദ്യാഭ്യാസ ആ, യോഗ്യതയെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു കച്ചവടവൽക്കരണമാണ് നടക്കുന്നത്.
അതെ,
ഇതിനൊക്കെ ഒരു മാറ്റം വേണ്ടേ?
മാറ്റം വേണം.
മാറ്റം വേണം. ഈ പ്രൈവറ്റ് സ്കൂളിൽ പ്രൈവറ്റ് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് നല്ല ആ, നല്ല ജോലി കിട്ടും, നന്നായിട്ട് ഇംഗ്ലീഷ് ഒക്കെ സംസാരിക്കും, അങ്ങനെയൊക്കെ ഒരു പൊതുവെ ധാരണയുണ്ട് സമൂഹത്തിൽ. അത് എത്രത്തോളം ശരിയാണ്?
അത് നമ്മുടെ സ്കൂളിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ പ്രൈവറ്റ് സ്കൂളിലാണ് കൂടുതൽ വിദ്യാഭ്യാസം കിട്ടുന്നത്. ഗവൺമെൻറ് സ്കൂൾ ഇല്ല, കുറവാണ്.
ഗവൺമെന്റ് സ്കൂളിലില്ലേ?
അങ്ങനെയാണ് ഇപ്പോൾ തോന്നുന്നത്.
ആ, ബാക്കി എല്ലാ മേഖലകളിലും ഇപ്പോൾ ഒരു ജോലി തന്നെ എടുത്താലും നമുക്ക് ഗവൺമെന്റ് ജോലി ഏഹ് കിട്ടിയാൽ കൂടുതൽ പ്രിഫറൻസ് കിട്ടും.
ഉം.
ആ, വിദ്യാഭ്യാസം എം ബി ബി എസ് ഒക്കെ അങ്ങനെയുള്ളത്
ഉം.
ജോലിയിൽ നമ്മൾ അങ്ങനെ കണക്കാക്കും.
തന്നെയാണെങ്കിലും
ഗവൺമെൻറ് ജോലിക്ക് കുറച്ച് മുൻഗണന കൊടുത്തിരുന്നാൽ പോലും നമുക്ക് വിദ്യാഭ്യാസ മേഖലയിൽ നമ്മൾ ഗവൺമെൻറ് സ്കൂളിൽ കുട്ടികളെ ചേർത്താൽ കുട്ടികൾ കുറച്ച് കളിയിൽ പെട്ടിട്ട് അവർക്ക് വിദ്യാഭ്യാസം ആ അതേ സമയം നമ്മൾ പ്രൈവറ്റ് സ്കൂളിലാണ് ചേർത്തെന്ന് വെച്ചാൽ അവർക്ക് വിദ്യാഭ്യാസം കറക്റ്റായിട്ട് കിട്ടും.
ഉം. വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തില് അല്ല, അവിടെ കുട്ടികളെ ഒരു യന്ത്രവൽക്കരിക്കുന്ന ഒരു രീതി ഏഹ് കാണുന്നില്ലേ? അവർ പറയുന്നതനുസരിച്ച് ഇതെല്ലാം ചെയ്യുക എന്നുള്ളത്.
അതുണ്ട്.
അതുണ്ട്.
അത് അതായത് അവർ
അപ്പൊ അതിന്റെ ആ കുട്ടിയുടെ ഒരു വ്യക്തിത്വ വികസനത്തിന് അത് ബാധിക്കില്ലേ?
അധികം. പക്ഷെ നമ്മൾ വിദ്യാഭ്യാസം നോക്കുമ്പോൾ മറ്റിച്ചാവുമ്പോഴാണ് നല്ല വിദ്യാഭ്യാസം തോന്നുന്നത് നമുക്ക്.
ആ, അപ്പൊ എന്തുകൊണ്ടാണ് സ്കൂൾ കാലഘട്ടം കഴിഞ്ഞാൽ പ്രൈവറ്റിലോട്ട് ആക്കാൻ മടിക്കുന്നത്? അത് ഗവൺമെന്റിലായാൽ നന്നായിരിക്കുമെന്ന്, ആ, വിദ്യാഭ്യാസ കാലഘട്ടം കഴിഞ്ഞ് എന്തെങ്കിലും കോഴ്സുകളൊക്കെ ചെയ്യാൻ പോയാൽ ഗവൺമെന്റ് കിട്ടിയാൽ ആ, കൊള്ളാം, പ്രൈവറ്റ് കിട്ടിയാൽ മോശം. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ചിന്താഗതിയൊക്കെ വരുന്നത്?
അങ്ങനെ ഒരു ചിന്താഗതി ഇപ്പോൾ പൊതുവെ നമുക്ക് അങ്ങനെ തോന്നുകയാണ്, എന്താ അറിയില്ല.
അടിസ്ഥാന വിദ്യാഭ്യാസം മികച്ചതാണ് പ്രൈവറ്റ് സ്കൂളുകളിൽ എന്ന് പൊതുവെ ഉള്ളൊരു ധാരണയാണ്. അത് ശരിക്കും ഒരു മിഥ്യാധാരണയാണ്.
അതെ. ഉം.
ഗവൺമെന്റിലും പ്രൈവറ്റിലും ഏഹ്, തുല്യമായിട്ട് ഏഹ്, വിദ്യാഭ്യാസ രീതി ഏഹ്, ഒരുപോലെ. കുറച്ചുകൂടി ഏഹ്, സൗകര്യങ്ങൾ കൂടുതലായതുകൊണ്ടും അവർ സ്ട്രിക്റ്റ് ആയതുകൊണ്ടുമാണ് അങ്ങനെ ഉം, കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിന്റെ കച്ചവടവൽക്കരണം.
ഉം. തോന്നുന്നത് അതാണ്.
വൽക്കരിക്കപ്പെട്ട് കഴിഞ്ഞാൽ അതാണ് വിദ്യാഭ്യാസം. അത്
എന്തുകൊണ്ട് അങ്ങനെ ഏഹ്, ഏഹ്, കച്ചവടത്തിന്റെ രീതിയിലാണോ കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകേണ്ടത്?
അല്ല, അവരെ അറിവിനനുസരിച്ച് അവരെ അറിവിനെ വിടണം.
ഉം.
അവരനുസ അവരുടെ അറിവിനനുസരിച്ചുള്ള കഴിവാണ് അവർക്ക് കൊടുക്കേണ്ടത്.
ഉം. അല്ലാതെ ഈ പൈസ കൊടുത്ത് വാങ്ങേണ്ടതാണോ?
അത് പൈസ കൊടുത്ത് വാങ്ങിക്കുന്നത്, അത് വിലക്ക് വാങ്ങാൻ പറ്റുന്നതല്ലല്ലോ വിദ്യാഭ്യാസം.
ഉം.
വിദ്യാഭ്യാസം നമ്മൾ നേടിയെടുക്കുന്നതാണ്.
ആ.
അങ്ങനെ നേടിയെടുക്കുന്ന വിദ്യാഭ്യാസത്തിന് വിലയുള്ളൂ. മറ്റേത് കാശ് കൊടുത്തു കഴിഞ്ഞാലൊക്കെ പണം സമ്പാദിക്കുന്ന സമ്പാദിക്കുന്ന ചിന്ത മാത്രം കുട്ടികൾ കുട്ടികളുണ്ടാക്കി തീർക്കുന്നതാണ് ഈ വിദ്യ ആ വിദ്യാഭ്യാസം.
ഉം. ആ, ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ എല്ലാ രക്ഷിതാക്കളും പൈസ കൊടുത്തിട്ട് കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം നൽകുക എന്നുള്ളൊരു രീതിയാണ് വന്നിരിക്കുന്നത്.
അത് നല്ല വിദ്യാഭ്യാസം അത് ഏതാണ് നല്ലതും ചീത്ത എന്താ ഏതാണ്?
അങ്ങനെയാണ് പൊതുവെ സമൂഹത്തിലുള്ളൊരു ധാരണ. പൈസ കൊടുക്കുന്നത് മാത്രമേ നല്ലത് ലഭ്യമാകൂ എന്നുള്ളതാണ്.
ആ അല്ല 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 അങ്ങനെയല്ല. പൈസ പൈസ കൊടുത്ത് നല്ലതല്ല നമുക്ക് ലഭിക്കുമായിരിക്കാം. പക്ഷേ വിദ്യാഭ്യാസം അങ്ങനെയല്ല. അത് അത് ഓരോരുത്തർ ഈ സമീപനത്തിന് അതുപോലെ കുട്ടികളെ പഠിപ്പിക്കുന്ന രീതി, ടീച്ചേഴ്സിൻ്റെ അതൊക്കെയാണ്. അല്ലാതെ കാശ് കൊടുത്തു കഴിഞ്ഞാൽ മുഴുവൻ അല്ല ഈ കാശ് കൊടുത്ത് പണം കൊടുത്ത് വിദ്യാഭ്യാസം നേടിയുള്ളവർ മുഴുവനും നല്ല ഉന്നത സ്ഥാനത്ത് എത്തിയിട്ടുണ്ടോ? അങ്ങനെ ഉണ്ടോ?
ഉം. അതാണ് നമ്മൾ നമ്മൾ ചിന്തിക്കേണ്ടതാണ്.
അങ്ങനെ അറിവിലുണ്ടോ? ആ അങ്ങനെ അങ്ങനെയില്ല. അത് കഴിവ് കഴിവ് ആർക്കും ഉണ്ടോ അവർ മുന്നേക്ക് വരും. അത് ഗവൺമെൻറ് ആയാലും പ്രൈവറ്റ് സെക്ടർ ആയാലും ഏത് സെക്ടറായാലും ശരി, കഴിവാണ് അതിൽ പ്രധാനം.
അല്ലാതെ ഈ സ്വാധീ സ്വാധീനത്തിന്റെ സമ്പത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ലഭ്യമാക്കേണ്ടതല്ല അല്ലേ ഈ ഒരു വിദ്യാഭ്യാസം?
അതിൽ പ്രോത്സാഹ ആ അല്ല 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 അങ്ങനെ ആക്കേണ്ടതല്ല വിദ്യാഭ്യാസം. അങ്ങനെ നേടിയെടുക്കുന്ന വിദ്യാഭ്യാസത്തിന് അതിന് അത് മൂല്യങ്ങൾ ആൾക്കാർ വിദ്യ നേടിയിരിക്കും. പക്ഷേ മൂല്യങ്ങൾ കുറയും. മൂല്യങ്ങൾ കുറയുമെന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ ഒരു ഡോക്ടറാവുന്ന പത്തോ രണ്ടോ അഞ്ചോ ആറോ കോടി രൂപ ചിലവാക്കിയിട്ടുണ്ടെങ്കിൽ അത് തിരിച്ച് കിട്ടാൻ വേണ്ടിയുള്ളവരെല്ലാം ചെയ്യും.
ഉം.
അതേപോലെ ഓരോ മേഖലകളിലും ഇത്രയേ ഉള്ളൂ നമുക്ക്.
അല്ല, ആ, വേറൊരു ചോദ്യം കൂടി.
ആ
പണ്ടൊക്കെ എല്ലാവരും ഗവൺമെന്റ് സ്കൂളുകളിൽ മക്കളെ പഠിപ്പി അവിടെ പഠിപ്പിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് നയിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇന്നത്തെ ആ ഒരു ചിന്താഗതി മാറി, രക്ഷിതാക്കളുടെ ചിന്താഗതി മാറി. പ്രൈവറ്റ് സ്കൂളുകളിൽ പഠിച്ചാൽ മാത്രമേ എൻ്റെ കുട്ടിക്ക് നല്ലൊരു പൊസിഷനിൽ എത്താൻ സാധിക്കൂ എന്നാണ് അവരുടെയൊക്കെ ഒരു ചിന്താ ആ, രീതി.
എന്താ കാരണം?
അതിനോട് യോജിക്കുന്നുണ്ടോ?
അതിന് യോജിക്കുന്നില്ല. കാരണം എന്താ പറയുക, ഇവരെ ഈ ഈ ഗവൺമെൻറ് സ്കൂളിൽ പഠിച്ച് വളർന്നവരെ അവർക്ക് വിചാരം അവർ അവർ പഠിച്ച വിദ്യാഭ്യാസം നല്ല കഷ്ടപ്പെട്ടാണ് പഠിച്ചിട്ടുണ്ടായിരിക്കുക. പക്ഷെ അവർ പിന്നീട് വരുമ്പോൾ അവരുടെ മക്കൾ പിന്നീട് വേറെ രീതിയിലാവണമെന്ന് ചിന്തിക്കുന്നത് അവിടെയാണ് തെറ്റ്.
ഞാൻ പഠിച്ച വിദ്യാഭ്യാസം അതേ നേടി തന്നെയല്ലേ ഇവർക്കും കൊടുക്കുന്നത്, ആ അല്ലേ?
ആ അതെ.
അത് വേറെ വല്ല അതിലിപ്പോൾ ഒരു ഒരു- ഒരു വക്കീൽ വാദിക്കുന്ന മറ്റൊരു വക്കീൽ, അത് ഓരോ- ഒരേ സെയിം അവർ പഠിച്ചിട്ടുള്ളതല്ല.
ആ,
പക്ഷെ വാദിക്കുന്നിടത്താണ് അവരുടെ വിജയം.
അതൊരു സ്വയം കഴിവാണ് അല്ലേ?
അത് അത് കഴിവുണ്ടാക്കിയതാണ് വിദ്യ- വിദ്യാഭ്യാസത്തിന് മുന്നേ കാണേണ്ടത്.
ഉം.
അത് ഗവൺമെൻറ് ആയാലും ശരി, പ്രൈവറ്റ് ആയാലും ശരി.
പ്രൈവറ്റ് ശരി. അപ്പൊ ഏതായാലും നമുക്ക് ഇതൊരു കച്ചവടവൽക്കരിച്ച് ലഭ്യമാക്കേണ്ടതല്ല.
ഞാൻ കച്ചവടവൽക്കരിക്കപ്പെടരുത്, അങ്ങനെ പെടരുത്. അങ്ങനെ അത് അതെല്ലാം ചിന്തിച്ച് കഴിഞ്ഞാൽ അത് നമ്മളിപ്പോൾ ഒരു ബിൽഡിംഗ് കയറ്റി കഴിഞ്ഞാൽ അതിന് മുഴുവൻ പണം നമുക്ക് കിട്ടണമെന്ന് ആഗ്രഹം പ്രൈവറ്റ് സെക്ടർ ആൾക്കാർക്ക് ഉണ്ടായിരിക്കാം.
ആ ആ
അപ്പോൾ ഗവൺമെൻറ് അതുപോലെ വേണ്ടേ? ഗവൺമെൻറ് ഈ ബിൽഡിംഗ് കയറ്റിയിരുന്നൊക്കെ സംവിധാനം ഉണ്ടാക്കിയിട്ടാണല്ലോ കുട്ടികൾ വിദ്യ വിദ്യ അവിടെ അഭ്യ- അഭ്യസിക്കുന്നത്.
ആ ആ
അപ്പോൾ അവർ നമുക്ക് എന്ത് എന്തുകൊണ്ട് പണം വാങ്ങിക്കുന്നില്ല?
ആ
പക്ഷേ ഇത് പണത്തിൻ്റെ ആ പണം കിട്ടണം എന്നിട്ട് ചിന്താഗതിയിലാണ് ഇപ്പോൾ ഈ ഈ പ്രൈവറ്റ് സെക്ടറിലുള്ള ആൾക്കാർ ചെയ്യുന്നത്.
ഉം. ഉം.
അപ്പം അത് ശരിയല്ല. അത് ഇത് അങ്ങനെ ആൾക്കാർ ചിന്തിക്കരുത്. അവ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ വിദ്യ മക്കളെ വിദ്യാ വിദ്യാലയത്തിൽ വിടുന്ന ആ രക്ഷിതാക്കളാണ് ചിന്തിക്കേണ്ടത്.
രക്ഷിതാക്കളാണ് ഈ ഒരു ഓക്കെ.
അല്ലാണ്ട് അവർ അവർ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവർ മുടക്ക് മുതൽ വാങ്ങിക്കാൻ ഇരിക്കും.
ഉം.
പക്ഷേ രക്ഷിതാക്കൾ ചിന്തിക്കുന്നത് എന്താണ്? എന്നെ ഇത് പ്രാപ്തരാക്കുമായിട്ടുള്ള അധ്യാപകരാണ് ഓരോ സ്കൂളിൽ ഓരോ സ്കൂളിലും ഓരോ അല്ലേ?
ഉം.
ആ അവരെ അവരെ സ്റ്റഡി ചെയ്യിപ്പിക്കുകയാണ് വേണ്ടത്.
ഉം.
വിദ്യാഭ്യാസം നേടുന്ന പറഞ്ഞു കൊടുക്കുന്ന അധ്യാപകരും ശരിയായാൽ ഒക്കെ ശരിയും.
ഉം.
അപ്പം നല്ല വിദ്യാഭ്യാസം കൊടുക്കാൻ കഴിവുള്ളവരാകുമ്പോൾ പിള്ളേർ ഗവൺമെൻറ് വരും.
ഓക്കെ. ഉം.
ആ ആ അത് ഇവിടെ ശമ്പളം മാത്രം വാങ്ങിച്ചാൽ പോരാ.
ഓക്കെ.
അധ്യാപകർ ഏത് ജീവനക്കാരായാലും ശരി, ശമ്പളം മാത്രമായിട്ട് നിൽക്കരുത്. അവരുടെ തൊഴിലിനെ ആത്മാർത്ഥം ബന്ധിച്ചാൽ പ്രൈവറ്റ് സെക്ടറിലേക്ക് ആരും പോവില്ല.
നാളത്തെ ഭാവിയെ വാർത്തെടുക്കേണ്ട ആളുകൾ അതൊരിക്കലും കച്ചവടവൽക്കരിക്കരുത്.
നിൽക്കപ്പെടരുത് എന്നാണ്.
വിദ്യാഭ്യാസം കച്ചവടവൽക്കരിക്കേണ്ട ഒന്നാണോ?
അല്ല, ഒരിക്കലും അല്ല. വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഓരോ കുട്ടികളുടെയും അവകാശമാണ്.
ഉം.
അത് കിട്ടേണ്ടത് ഓരോ കുട്ടികൾക്കും അത്യാവശ്യവുമാണ്. ഇപ്പോഴത്തെ സമ്പ്രദായം വെച്ച് നോക്കുമ്പോൾ, അൺഎയ്ഡഡ് സ്കൂളുകളിൽ വെച്ച് നോക്കുമ്പോൾ ക്യാഷ് വാങ്ങിച്ച് പഠിപ്പിക്കുന്ന സ്കൂള് അവരുടെ
ഉം. പണത്തിന്റെ സ്വാധീനത്തിന്റെ രാഷ്ട്രീയ അടിസ്ഥാനത്തിന്റെ അങ്ങനെയും ആ, ചിലർക്ക് അഡ്മിഷനും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്.
അതെ അതെ, പൈസ ഇല്ലാത്ത കുട്ടിക്ക് പഠിക്കാൻ പറ്റാത്ത ഒരവസരം വരെ ഉണ്ടായ സാഹ ഉണ്ടാകുന്ന സാഹചര്യമാണ്.
ഉം. അവരുടെ ഒരു യോഗ്യ ഒരു അർഹത ഇല്ലാതായി പോകുന്നു.
അതെ അതെ, നല്ല എഡ്യു നല്ല വിദ്യാ പഠിക്കുന്ന കുട്ടികൾ വരെ അവരുടെ പൈസയുടെ കുറവ് കാരണം അവർക്ക് നല്ല വിദ്യാഭ്യാസമോ ഉയർന്ന തലത്തിലേക്ക് പോകാൻ പറ്റാത്തതോ ഒരു ആയ ഒരവസ്ഥയാണ് ഇന്നത്തെ കാലത്ത് നേരിടേണ്ട.
ഉം. ഉം.
പിന്നെ ഗവൺമെൻറ് സ്കൂളിൽ ഇപ്പം നല്ല അഭിപ്രായമാണ് എനിക്ക് എന്ന് പറഞ്ഞാൽ നല്ല എഡ്യൂക്കേഷൻ കിട്ടുന്നുണ്ട് ഗവൺമെൻറ് സ്കൂളിൽ.
ഉം.
അതുപോലെ ഇപ്പം രാവിലത്തെ ഭക്ഷണം, പ്രഭാത ഭക്ഷണങ്ങളൊക്കെ വില കൊടുക്കുന്നുണ്ട്.
ആ.
അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഇപ്പം അൺഎയ്ഡഡ് ഈ ക്യാഷ് മേടിച്ച് പഠിപ്പിക്കുന്ന സ്കൂളിൽ നിന്നും എല്ലാത്തിടത്തേക്കും കുട്ടികളെ കൊണ്ട് പോകുന്നുണ്ട്. അങ്ങനെ ഒരു
അല്ല, പൊതുവേ പറയുന്നത് ഈ പ്രൈവറ്റ് സ്കൂളിൽ എൻ്റെ മക്കൾ പഠിച്ചാലേ അവർക്ക് മികച്ച രീതിയിൽ ഉയർന്ന് പോകാൻ കഴിയുള്ളൂ എന്നുള്ളതാണ്.
പിന്നെ ഈ ഗവൺമെൻറ് സ്കൂളിൽ വെച്ച് പറയുമ്പോൾ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം മറ്റിടത്ത് അവർ ആദ്യമേ കൊച്ചു കുട്ടികളെ വെച്ച് നോക്കുമ്പോൾ അവർ ഇംഗ്ലീഷ് ഫ്ലുവൻ്റ് ആക്കുക, L K G U K ജിയിൽ തന്നെ ഇംഗ്ലീഷ് കൊണ്ടുവരിക. പക്ഷെ മറ്റേ ഗവൺമെൻറ് സ്കൂളിൽ അതത്ര അങ്ങോട്ട് വരുന്നില്ല.
അത് അത് കുട്ടികളെ ചെറുപ്പത്തിലെ അവരുടെ മേൽ അടിച്ചമർത്തും, സമ്മർദ്ദം ചെലുത്തുകയല്ലേ?
സമ്മർദ്ദം ചെലുത്തുകയാണെങ്കിൽ ഇപ്പോഴത്തെ പാരൻസ് നോക്കുമ്പോൾ അവരുടെ ഫ്യൂച്ചർ ബെസ്റ്റ് ആകണമെങ്കിൽ എന്താണ്, മക്കൾ നന്നായിട്ട് ഫ്ലുവൻ്റ് ആവണം, ഇംഗ്ലീഷ് സംസാരിക്കണം എന്നൊക്കെ ഉള്ളൊരു താല്പര്യമാണ് അവർക്കുള്ളത്.
ഉം.
അപ്പം അങ്ങനെ വെച്ച് നോക്കുന്നവർ പ്രൈവറ്റിലും പിന്നെ അല്ലാതെ നല്ല എഡ്യൂക്കേഷനെ കുറിച്ച് അറിയാവുന്നവർ ഗവൺമെൻറ്റിലും ഒക്കെ വിടുന്നുണ്ട്.
പ്രൈവറ്റ്. ഉം. ഇപ്പൊ ഏത് മേഖലയായാലും പ്രൈവറ്റ് ആയാലും ഗവൺമെന്റ് ആയാലും അതൊരു കച്ചവടമാക്കി മാറ്റരുത് എന്നുള്ളതല്ലേ നമുക്ക് പറയാനുള്ളത്?
അതെ അതെ, എനിക്ക് പറയാനുള്ളത് എല്ലാ കുട്ടികളുടെയും അവകാശമാണ് വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. അത് കച്ചവടവൽക്കരിക്കരുതെന്ന് തന്നെയാണ് അഭിപ്രായം.
ഏഹ് പണത്തിന്റെ സ്വാധീനത്തിന്റെ പേരിൽ ഒരിക്കലും ഒരാളെ പോലും മാറ്റി നിർത്താതെ എല്ലാവർക്കും തുല്യ വിദ്യാഭ്യാസം നൽകുക.
ഉം. നൽകണം, നൽകുക, അതാണ്.
വിദ്യാഭ്യാസം ഒരിക്കലും കച്ചവടവൽക്കരിക്കേണ്ട ഒന്നല്ല. എല്ലാവർക്കും തുല്യമായി വിദ്യാഭ്യാസം നൽകണം. മറ്റൊരു വിഷയമായി വീണ്ടും കാണുന്നവരെ നന്ദി.